ഹായ്, അപ്പോൾ ഇന്നുണ്ടല്ലോ ഒരു ഉഴുന്നുവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉഴുന്നുവട എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, എന്നാലും ചിലർക്കൊന്നും ഇപ്പോഴും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ എൻ്റെ മോൾക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണെങ്കിൽ അവൾക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല കേട്ടോ. അതേപോലത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കുറച്ചധികം ടിപ്സ് പറഞ്ഞിരുന്നുണ്ട്. അതായത് പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, അകത്ത് നല്ല സ്പോഞ്ച് പോലെയുള്ള ഉഴുന്നുവട ഉണ്ടാക്കുന്ന ഒരു കുറച്ച് ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കുറേ മുമ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് ഇടാന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ തോന്നി ഈ ടിപ്സൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഉപകാരമാവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതിപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണ കുടിക്കാതിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ മാത്രമേ കുതിർത്ത് വെക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് ഉഴുന്ന് ഞാൻ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മണിക്കൂർ നേരം. എന്നിട്ടത് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേത് കുറച്ച് കട്ടിയിൽ തന്നെ അരച്ചു, രണ്ടാമത്തത് ഒരു ഇത്തിരി വെള്ളമായി പോയി നിന്നുണ്ട്. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഒക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അരച്ചെടുത്ത ഉഴുന്നത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയണത് ഇതാണ്. ആദ്യത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മാത്രം കുതിർത്താൽ എണ്ണ കുടിക്കില്ല എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് രണ്ടാമത്തെ ടിപ്പായിരുന്നു. ഇപ്പോൾ ഇത് ഈ വിസ്ക് വെച്ചിട്ട് നന്നായി അടിച്ച് പതപ്പിച്ചെടുക്കുമ്പോഴാണ് നല്ല സ്പോഞ്ച് പോലെയുള്ള നമ്മുടെ ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായി ഉപ്പ് ചേർത്തിട്ടാണ് നന്നായി അടിച്ചെടുത്തത്. എന്നിട്ട് അതിനകത്തേക്ക് സവാ ചെറിയുള്ളിയായിരുന്നു, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചതച്ച കുരുമുളകൊക്കെ ഇട്ടിട്ട് മാക്സിമം വീണ്ടും നമുക്ക് പറ്റുന്ന അത്ര ഇങ്ങനെ വിസ്ക് വെച്ച് അടിച്ചു കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ ടിപ്പ് ഒരു ടിപ്പും കൂടെ പറഞ്ഞു തരാം, ഞാൻ കാണിക്കാൻ വിട്ടുപോയി. നമ്മളൊരു ഒരു ഒരു നുള്ളെടുത്ത് വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ മേലെ പഞ്ഞി പഞ്ഞി പോലെ പൊങ്ങി കളിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല പാകമായി, അതുവരെ നമ്മളിങ്ങനെ അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞൊരു കാ മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ആ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഡയറക്റ്റ് എടുത്തിട്ട് എണ്ണയിലിട്ടത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം നല്ല ക്രിസ്പി ആയിരിക്കാനാണ് കേട്ടോ. അകം നല്ല സ്പോഞ്ചായിരിക്കുകയും ചെയ്യും, പുറം നല്ല ക്രിസ്പി ആയിരിക്കാനാണ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലൊരു ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാനൊന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു എണ്ണ ചൂടായില്ല, അപ്പോൾ അത് കാരണമാണ് ഒറ്റ ഒന്ന് മാത്രം ഇട്ടത് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ, നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് തണുപ്പോട് കൂടി തന്നെ ഇപ്പം നമ്മൾ ആദ്യം ഇപ്പോൾ ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ അതാവുന്നത് വരെ ബാക്കിയുള്ള നമുക്ക് വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ തണുപ്പോട് കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പുറം നല്ല ക്രിസ്പി ആയിരിക്കും. നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് ഉൾഭാഗം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാനിത് ഷോർട്ട് വീഡിയോ ജസ്റ്റ് ഒരു മിനിറ്റിൻ്റെ ഷോർട്ട് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എല്ലാ ക്ലിപ്പൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഇതിൻ്റെ ലോങ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, പുറമേ എത്രത്തോളം ക്രിസ്പി ആണെന്നുള്ളത് സൗണ്ട് വരെ കേൾപ്പിച്ച് കാണിച്ചിട്ടുണ്ട്. അതേപോലെ ഉള്ളിൽ ഞാൻ പൊട്ടിച്ചിട്ട് നന്നായിട്ട് ആ സ്പോഞ്ചിനെസ് കാണിച്ചു തന്നിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാനിവിടെ റെക്കമെൻഡേഷനിൽ കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ കണ്ടോളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം ലോങ് വീഡിയോ തന്നെ ഇടാൻ, കുട്ടികളാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാനിപ്പോൾ ഇത് ലോങ് ആയിട്ട് ഇടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ഇതൊന്നും എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ നോക്കൂ, ഇത് ഇതേപോലെ തന്നെ ഞാനെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് പരന്ന പാത്രത്തിലാണ് എപ്പോഴും ഞാൻ വെക്കാറ്. ഇത് പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഇത്തിരിയല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ടാണ് ഞാൻ കുഞ്ഞു ചീനിച്ചട്ടി വെച്ചത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണേ ഇട്ടുള്ളൂ. പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരെണ്ണം കൂടി ഇടാലോ എന്ന്. അപ്പോൾ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തപ്പോൾ സൈഡിലെ കൂടി ആയതുകൊണ്ട് അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റിലല്ലേ കാര്യം. അപ്പോൾ നോക്കും നോക്കി ഞാൻ രണ്ടാമത് ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തത്. അങ്ങനെ മൂന്നെണ്ണം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ എത്ര നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത്രയും അതിൻ്റെ ഉള്ളു ഭാഗം സ്പോഞ്ചി ആയിരിക്കും കേട്ടോ. അതേപോലെ ആ വീഡിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നല്ല കരുകരുപ്പ് ഞാൻ അതിൻ്റെ ശബ്ദം വരെ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ ടിപ്പ്, ഈ പറഞ്ഞു വന്ന മൂന്ന് നാല് ടിപ്പുകൾ നിങ്ങൾ കൃത്യമായി നോക്കിയിട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ഉഴുന്ന് വട നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എൻ്റെ മക്കളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. എനിക്കത്ര വലിയ ഇഷ്ടമല്ല ഈ സംഭവം, പക്ഷേ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കുന്നത്. ഒരെണ്ണമൊക്കെ കഴിച്ച് നോക്കിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ബാക്കിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഒരു ടിപ്പും കൂടെ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. ഞാൻ ചെയ്യാറില്ല, പക്ഷെ ചിലർ ചെയ്യാറുണ്ട്. ചിലർക്ക് ഇങ്ങനെ അടിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് കൂടിപ്പോയിന്ന് തോന്നുകയാണെങ്കിൽ ഒരിത്തിരി ചോറും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചെടുത്ത് ഒന്ന് കട്ടിയാക്കി എടുത്താൽ മതി കേട്ടോ. ഈ പാകത്തിന് കട്ടിയായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഉഴുന്നുവടയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ഉഴുന്നുവടയാണ്. അപ്പം ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഉഴുന്നുവടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതെ, ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ അല്ലേ? ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. സത്യം പറയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അതേപോലെ ഇത് കാണുമ്പോൾ മനസ്സിലാവും ഉൾഭാഗം എത്രത്തോളം സ്പോഞ്ചി ആണെന്നുള്ളത്. പുറമെ നല്ല ക്രിസ്പി ആയിരിക്കും, ഉൾഭാഗം നല്ല സ്പോഞ്ചി ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ഐറ്റം തന്നെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.